സ്വിച്ച് ഇട്ട പോലെ ഉറങ്ങുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ദാ കണ്ടോ. ഉറക്കത്തിൽ നിന്ന് എണീപ്പിച്ചിട്ടുള്ള ഗോവയിലെ സെക്കൻഡ് ഡേ. എല്ലാവരും കൂടെ എൻജോയ് ചെയ്തൊരു ദിവസം. ഇന്നത്തെ ഡേ ഒന്ന് പുറത്തൊക്കെ പോയി ഒന്ന് ഗോവ എക്സ്പ്ലോർ ചെയ്യാൻ തന്നെ വിചാരിച്ചു. പഞ്ചുമില സ്ട്രീറ്റിലൂടെ കുറേയൊക്കെ നടന്നു കഴിഞ്ഞതാ ഒരു കഫേ കയറി. ഈ ഒരു കുപ്പി ഞാൻ തന്നെ ഓപ്പൺ ചെയ്യുന്നുള്ള ഭാവത്തിലാണ് കേട്ടോ ടാരുമോള്. കറക്റ്റായിട്ട് എവിടെ ഓപ്പൺ ചെയ്യാന്നൊക്കെ അവൾക്ക് എങ്ങനെ മനസ്സിലായെന്ന് ദൈവം തമ്പുരാൻ അറിയാം. ഓർഡർ ചെയ്ത ഫുഡ് എന്തായാലും എത്തി. ഇനി അത് കഴിച്ചിട്ടേ ബാക്കിയുള്ളൂ. ഇവിടുത്തെ ഈ ഒരു എസ്തെറ്റിക് കഫേ അത് എടുത്തു പറയേണ്ടത് തന്നെയാണ് കേട്ടോ. പഞ്ചിമല വാക്കിംഗ് ഒക്കെ കഴിഞ്ഞ് ബാക്ക് ടു ഹോട്ടലിലേക്ക് തന്നെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈവനിങ് കുറച്ച് പരിപാടികളൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഒപ്പം ചാരുവിന് കുഞ്ഞൊരു സർപ്രൈസും കൂടി ഉണ്ടായിരുന്നു. ഈ ഒരു മെർമെയ്ഡ് ഡ്രസ്സ് ഇത് ഭയങ്കര ക്യൂട്ടായിട്ടില്ലേ? ഇത് ഞാൻ അവൾക്ക് വേണ്ടിയിട്ട് പ്രത്യേകം വാങ്ങിച്ചതാണ് കേട്ടോ. കൊച്ചു കുട്ടികൾ പിന്നെ എന്ത് ഡ്രസ്സ് ഇട്ടാലും ഭയങ്കര ക്യൂട്ടാണല്ലോ കാണാൻ.
തനിയെ നീന്തി പോവാ.
അത് മാത്രമല്ല, taru pool experience ചെയ്യുന്നതും ഫസ്റ്റ് ടൈം ആണ് കേട്ടോ. ഇത് എന്താണെന്നൊന്നും മനസ്സിലാവാത്ത രീതിയിലാണ് ടാരുവിന്റെ എക്സ്പ്രഷൻ. ഒരു കുഞ്ഞു ടബിലിരുന്ന് കുളിച്ചുകൊണ്ടിരുന്നത് taru ഇത്രയും വെള്ളം കണ്ടപ്പോൾ ഇത് റിയലൈസ് ചെയ്തെടുക്കാനായിട്ട് കുറച്ചധികം ടൈം എടുത്തു.
Cyclo. Hello, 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 excuse me.
വെള്ളത്തിൽ കളി എന്തായാലും കുറച്ചധികമായെങ്കിലേ ഉള്ളൂ, ഒട്ടും കുറവ് വരുത്തിയിട്ടില്ല.
ഒന്ന് മറ്റേ ഉപ്പാമ്മ പഠിപ്പിച്ചു.
പല്ലൊക്കെ ഇങ്ങട് എഴുന്നള്ളിക്കൂ. കളിപ്പിച്ചപ്പോഴാണ് കളിച്ചത്.
നീന്തി വന്നു.
ഇഷ്ടായി. ആ.
ഡേ വൺ അങ്ങനെ ഒരു രാത്രിയത്തെ ഫുഡ് അടിയോടുകൂടി കഴിയാണ് കേട്ടോ. എല്ലാവരും കൂടെ ശരിക്കും പറഞ്ഞാൽ ഇതുപോലൊരു എൻജോയ് ചെയ്തൊരു ഡേ വേറെ ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. താരുവിന്റെ അടുത്ത് അവിടെ പോകുന്ന എല്ലാ ഫോറിനേഴ്സും വന്ന് വർത്താനം പറയുന്നുണ്ടായിരുന്നു. I was wondering that ഇവർക്കൊക്കെ ബേബീസിനെ ഭയങ്കര ഇഷ്ടമാണല്ലോ എന്ന് ഓർത്തിട്ട്. എനിവേസ്, ഇനി അടുത്ത വ്ളോഗിൽ കാണാം. Bye bye.